നമസ്കാരം, Colombia Lab Private Limited E V charging station and solar പാനൽസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. കേരളത്തിലെ കതിരവന്റെ നാടായിട്ടുള്ള കതിരൂരിലാണ് ഞാനിപ്പോൾ ഉള്ളത്. നിങ്ങൾ വിചാരിക്കും എന്താണ് കതിരവന്റെ നാട് എന്ന് പറയുന്നത്, എല്ലാ നാട്ടിലും സൂര്യനുണ്ട്, നമ്മളെല്ലാവരും സൂര്യനെ കണ്ടിട്ടാണ് ഓരോ ദിവസവും തുടങ്ങുന്നതെന്നൊക്കെ. പക്ഷെ അങ്ങനെയല്ല, ഈ സ്ഥലത്തിന്റെ പേരാണത്. കണ്ണൂർ ജില്ലയിലെ തലശ്ശേരി ബ്ലോക്കിലുള്ള ആ ഒരു സ്ഥലത്ത് ഉൾപ്പെടുന്ന കതിരൂർ എന്ന സ്ഥലത്ത് ഈ സ്ഥലത്തിന് പേര് വരാൻ കാരണവും അത് തന്നെയാണ്, കതിരവന്റെ നാടായതുകൊണ്ടാണ്. അത് മാത്രമല്ല, ഒറീസയിലെ സൂര്യനാരായണ ക്ഷേത്രത്തിന് ശേഷം കേരളത്തിലാണ് പിന്നീട് ഒരു സൂര്യനാരായണ ക്ഷേത്രം ഉള്ളത്. അപ്പൊ അതിനൊക്കെ റിലേറ്റഡ് ആയിട്ടാണ് ഈ സ്ഥലത്തിന് ഈ പേര് വന്നിട്ടുള്ളത്. ഇവിടെ നമ്മൾ കതിരൂർ സഹകരണ ബാങ്കിലാണ്, ഇതിന്റെ ഹെഡ് ഓഫീസിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇവിടെ നമ്മൾ ഇ വി ചാർജിങ് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ കാണാം. തേർട്ടി കിലോ വാട്ടിന്റെ നമ്മളൊരു ഡി സി ഫാസ്റ്റ് ചാർജർ, ഒപ്പം തന്നെ കാറുകൾ തന്നെ എ സി ചാർജർ ആയിട്ടുള്ള സെവൻ പോയിന്റ് ഫൈവ് ത്രീ, അതുപോലെ തന്നെ ത്രീ പോയിന്റ് ത്രീയുടെ ടൂ വീലേഴ്സിന് വേണ്ടിയിട്ടൊരു എ സി ചാർജർ. ഇത്രയുമാണ് നമ്മൾ എക്സ് ഗവൺമെന്റ് മെഷീൻസ് ആണ് ഇവിടെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത്. രണ്ടായിരത്തി പതിനഞ്ച് മാർച്ച് പതിനാറിനായിരുന്നു ഈ സ്റ്റേഷൻ ഉദ്ഘാടനം ചെയ്തത്. അതിനുശേഷം നമ്മൾ പെട്ടെന്ന് തന്നെ അതിന്റെ പുതുമോടിയൊക്കെ മാറുന്നതിന് മുമ്പ് നമ്മൾ വളരെ പെട്ടെന്ന് വന്നൊക്കെയാണ്. പക്ഷേ എങ്കിലും കൂടി വളരെയധികം റെസ്പോൺസ് ആണ് ഇവിടുത്തെ സ്റ്റേഷനിൽ ലഭിക്കുന്നത്. ശരിക്കും പറയുമെങ്കിൽ ഈ സ്ഥലം എന്ന് പറയുന്നത് തലശ്ശേരി കൂർഗ് സംസ്ഥാനപാതയാണ്. അപ്പൊ ഇവിടെ പോകുന്ന ആൾക്കാർക്കൊക്കെ അത്യാവശ്യം ഇപ്പോൾ വെക്കേഷൻ ടൈം ഒക്കെയാണ്, വെക്കേഷൻ ടൈം അല്ലെങ്കിൽ കൂടി ജോലിക്ക് പോകുന്ന ആൾക്കാർക്കൊക്കെ ഇവിടെ വലിയൊരു സഹായമായി മാറിയിരിക്കുകയാണ്. അത്രയ്ക്കധികം പോസിറ്റീവ് റെസ്പോൺസ് ആണ് ഈ സ്റ്റേഷന് കിട്ടുന്നത്. ഞാൻ പറയുന്നതിലും കൂടുതൽ ഇതിന്റെ അധികാരികൾ പറയുമ്പോൾ നിങ്ങൾക്കത് കൃത്യമായിട്ട് മനസ്സിലാവും. അപ്പൊ എന്തായാലും നമുക്ക് അവരുടെ അഭിപ്രായങ്ങളൊക്കെ കണ്ടിട്ട് തിരിച്ചു വരാം.
നമസ്കാരം, ഞാൻ ശ്രീജിത്ത് ചോയൻ, കതിരൂർ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡൻ്റാണ്. ഒരു ധനകാര്യ സ്ഥാപനം എന്നതിലുപരിയായി ഒരുപാട് പ്രവർത്തനങ്ങൾ, ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള പദ്ധതികൾ നടത്തി മുമ്പോട്ട് പോകുന്ന സ്ഥാപനമാണ് കതിരൂർ സർവീസ് സഹകരണ ബാങ്ക്. നമ്മളെ സംബന്ധിച്ചിടത്തോളം വിദ്യാർത്ഥികളെ, യുവജനങ്ങളെ ലഹരിയിൽ നിന്നും മുക്തമാക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു football academy, F thirteen football academy ബാങ്കുമായി സഹകരിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. നൂറ്റി ഇരുപത് കുട്ടികളുണ്ട്. എല്ലാ ദിവസവും ബാങ്കിൻ്റെ ടർഫിൽ വെച്ച്, ബാങ്കിന് സ്വന്തമായ ടർഫുണ്ട്, ടർഫിൽ വെച്ചിട്ട് അതുപോലെ തന്നെ കതിരൂർ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ സ്റ്റേഡിയത്തിൽ വെച്ച് ഈ കുട്ടികൾക്ക് ആവശ്യമായ പരിശീലനം കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ സഹകരണ രംഗത്ത് ആദ്യമായിട്ടൊരു സൈക്കിൾ ക്ലബ്ബ് ആരംഭിച്ച ഒരു സഹകരണ സ്ഥാപനമാണ് കതിരൂർ സർവീസ് സഹകരണ ബാങ്ക്. ജിംനാഷ്യം ഉണ്ട്. അങ്ങനെ നാനാ തലത്തിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ബാങ്കാണ് കതിരൂർ സർവീസ് സഹകരണ ബാങ്ക്. ഇതിനെല്ലാം ഉപരിയായിട്ട് ആരോഗ്യരംഗത്ത് അതുപോലെ തന്നെ ജനങ്ങളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്താൻ ആവശ്യമുള്ള ഒട്ടനവധി പദ്ധതികൾ നടപ്പിലാക്കുന്നുണ്ട്. അതുപോലെ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് ഡയാലിസിസ് പേഷ്യൻസിന് മാസത്തിൽ പെൻഷൻ കൊടുക്കുന്നുണ്ട്. നമ്മൾ നമുക്ക് ഡോക്ടർ കൺസൾട്ടൻസി റൂമും ലാബും സൗകര്യങ്ങളും എല്ലാം കതിരൂർ ബാങ്ക് നടപ്പിലാക്കി മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയെല്ലാം പരിപാടികൾ നടത്തുന്നതോടൊപ്പം തന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് ഊർജ സംരക്ഷണം. ഊർജ സംരക്ഷണത്തിന് ഒരു തരത്തിലും വിട്ടുവീഴ്ചയില്ലാതെ പ്രവർത്തനങ്ങൾ നടത്തി നമ്മൾ പരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ബോധവൽക്കരണ ക്ലാസ് ഉണ്ട്, അതിലൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. വിദ്യാർത്ഥികൾക്ക് പുതിയ ഐഡിയാസ് പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടി ഐഡിയത്തോൺ മത്സരങ്ങൾ ഇവിടുത്തെ കോളേജ് വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഉപഭോഗം, ഈ ജനങ്ങളുടെ പിന്നെ കറണ്ട് ഉപയോഗം കുറക്കാൻ ആവശ്യമായിട്ടുള്ള ഈവിൽ ചാലഞ്ച് എന്ന മത്സരവുമെല്ലാം കതിരൂർ ബാങ്ക് സംഘടിപ്പിച്ചിട്ടുണ്ട്. ആ കൂട്ടത്തിൽ തന്നെയാണ് നമ്മൾ കാലഘട്ടത്തിനനുസരിച്ചിട്ടുള്ള ഒരു സംരംഭം എന്ന രീതിയിൽ തന്നെയാണ് ഇ വി സ്റ്റേഷൻ ഇവിടെ നടപ്പിലാക്കാൻ വേണ്ടി വന്നിട്ടുള്ളത്. അത് നടപ്പിലാക്കി അതിൻ്റെ ഉദ്ഘാടനം ചെയ്ത് ജനങ്ങൾ ഉപയോഗിക്കുമ്പോഴാണ് ഇത് വളരെ മുമ്പേ തന്നെ ആരംഭിക്കേണ്ട ഒരു പദ്ധതിയാണ് എന്ന് നമുക്ക് മനസ്സിലായിട്ടുള്ളത്. കാരണം ഇത്രയും വെഹിക്കിൾസ്, ഇലക്ട്രിക് വെഹിക്കിൾസ് നമ്മുടെ നാട്ടിലുണ്ടെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഈ സ്റ്റേഷൻ ആരംഭിച്ചതോടുകൂടിയിട്ടാണ്. ഒരുപാട് പേർ നമ്മളെ സമീപിക്കുകയാണ്. ഇവിടുത്തെ സൗകര്യം പരമാവധി ആൾക്കാർ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. തീർച്ചയായിട്ടും ഇനിയത്തെ കാലം ഈ ഇലക്ട്രിക് വെഹിക്കിളുകളുടെ കാലമാണ്. മെട്രോപൊളിറ്റൻ സിറ്റിയിലെല്ലാം ഞങ്ങളൊരു പഠനം നടത്തിയപ്പോൾ അവിടുത്തെ പരമ്പരാഗത വ്യവസായങ്ങളെല്ലാം ഈ കാറുമായി ബന്ധപ്പെടുന്ന, വാഹനങ്ങളുമായി ബന്ധപ്പെടുന്ന പരമ്പരാഗത വ്യവസായങ്ങളെല്ലാം എന്താണ് കുറച്ച് പിറകോട്ട് പോവുകയാണ്. ഇനി ഇലക്ട്രിക്കൽ വെഹിക്കിളുമായി ബന്ധപ്പെട്ടുള്ള വ്യവസായ ശാലകളാണ് ഇനി പ്രാധാന്യം നൽകുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. തീർച്ചയായിട്ടും നമുക്ക് ഉപകാരപ്രദമായിട്ടുള്ള ഒരു സംഭവമാണ് കൊളംബിയർ ലാബിൻ്റെ ആഭിമുഖ്യത്തിൽ ഇവിടെ നടപ്പിലാക്കിയിട്ടുള്ളത്. നമ്മൾ പ്രതീക്ഷിച്ചതിനും കാലേക്കൂട്ടി തന്നെ അവർ ആ പദ്ധതി പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. നല്ല ടീമാണ്, നല്ല എഫേർട്ട് എടുക്കുന്ന, അധ്വാനിക്കുന്ന, നല്ലൊരു ഒരു സപ്പോർട്ട് നൽകുന്ന ഒരു ഗ്രൂപ്പാണ് കൊളംബിയർ ലാബിൻ്റെ ഗ്രൂപ്പ്. അവർ നന്നായി ഈ വർക്ക് പൂർത്തീകരിച്ച് തന്നിട്ടുണ്ട്. ഒരുപാട് പേർക്ക് അത് ഗുണമായിട്ടുണ്ട്, നമ്മുടെ സ്ഥാപനത്തിന് അത് ഗുണമായിട്ടുണ്ട്. ഒരുപാട് വൈവിധ്യവൽക്കരണം നടത്തുന്ന നമ്മുടെ ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു പൊൻതൂവൽ പ്രവർത്തനമായിട്ടാണ് നമ്മൾ കാണുന്നത്. കാർഷിക മേഖലയും ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് നമ്മുടെ ബാങ്ക് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനി നമ്മുടെ ഗ്രാമത്തിലെ എല്ലാ ചക്കകളും സ്വരൂപിച്ച് എല്ലാ ചക്കകളും കതിരൂർ ബാങ്കിന് വരണം എന്നൊരു ക്യാപ്ഷനോടുകൂടി നമ്മൾ ഒരു വലിയ പരിപാടി ആരംഭിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അങ്ങനെ കാർഷിക മേഖലയിലും പിന്നെ ആരോഗ്യരംഗത്തും നൂതന സംരംഭങ്ങളും എല്ലാം ഉയർത്തിപ്പിടിച്ച് മുന്നോട്ട് പോകാൻ ഈ ഈ കതിരൂർ സർവീസ് സഹകരണ ബാങ്കിന് സാധിച്ചിട്ടുണ്ട്. അതിലേറ്റവും നൂതനമായ പദ്ധതി, കാലഘട്ടത്തിൻ്റെ പദ്ധതി, ആ ഏറ്റവും പുതിയ സംരംഭം എന്ന രീതിയിലാണ് നമ്മൾ ഇ വി സ്റ്റേഷൻ്റെ പ്രവർത്തനവും കാണുന്നത് എന്ന് ഞാൻ ചുരുക്കി പറയുകയാണ്. എല്ലാവർക്കും ആശംസകൾ.
നമസ്കാരം, ഞാൻ സുരേഷ് ബാബു, കതിരൂർ സർവീസ് സഹകരണ ബാങ്കിൻ്റെ സെക്രട്ടറിയാണ്. ഞങ്ങൾ ബാങ്കിന് കീഴിൽ ഒരു ഇ വി ചാർജിങ് സ്റ്റേഷൻ സ്ഥാപിച്ച് കഴിഞ്ഞ ഒന്നര മാസമായിട്ടത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. പരിസ്ഥിതി സംരക്ഷണത്തിൻ്റെ ഭാഗമായിട്ടും ഊർജ സംരക്ഷണത്തിൻ്റെ ഭാഗമായിട്ടും ഇലക്ട്രിക് വാഹനങ്ങൾ ഇന്ന് വ്യാപകമായിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയുള്ള ഇലക്ട്രിക് വാഹനങ്ങൾ അത് വൈദ്യുതി ചാർജ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള സൗകര്യങ്ങൾ പല സ്ഥലത്തും ആവശ്യത്തിനില്ല എന്ന് മനസ്സിലാക്കിയതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങളുടെ ബാങ്ക് ആലോചിച്ച് ഒരു ചാർജിങ് സ്റ്റേഷൻ പൊതുജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ ബാങ്കിന് കീഴിൽ ആരംഭിക്കണമെന്ന് തീരുമാനിക്കുകയും അത് നടപ്പിലാക്കുകയും ചെയ്തിട്ടുള്ളത്. ഇത് സ്ഥാപിച്ചിട്ടുള്ളത് Colombier Lab എന്ന് പറയുന്ന സ്ഥാപനത്തിൻ്റെ നേതൃത്വത്തിലാണ് ഇവിടെ ഈ മെഷീൻ സ്ഥാപിച്ചിട്ടുള്ളത്. ടീം കോപ്പറേറ്റീവ് എന്ന് പറയുന്ന ഒരു സംവിധാനത്തിൻ്റെ ഭാഗമായിട്ടാണ് അവർ നമ്മളെ Colombier Lab-നെ പരിചയപ്പെടുത്തി തന്നിട്ടുള്ളത്. അത് ആദ്യം മുതൽ തന്നെ അതിനാവശ്യമായ എല്ലാ സഹകരണങ്ങളും അവരുടെ ഭാഗത്തുനിന്നുണ്ടായി. നമ്മുടെ തീരുമാനമനുസരിച്ച് തന്നെ ആ മെഷീൻ സ്ഥാപിക്കുകയും അത് ചാർജ് ചെയ്യുന്നതിനാവശ്യമായ എല്ലാ കാര്യങ്ങളും അവർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഒന്നര മാസമായിട്ട് ധാരാളം ആളുകൾ ഈ ചാർജിങ് സ്റ്റേഷൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഒരു തലശ്ശേരി കൂർഗ് സ്റ്റേറ്റ് ഹൈവേയുടെ ഭാഗത്താണ് കതിരൂർ സർവീസ് സഹകരണ ബാങ്കിൻ്റെ ഹെഡ് ഓഫീസ് സ്ഥിതി ചെയ്യുന്നത്. ആ ഹെഡ് ഓഫീസിൻ്റെ കോമ്പൗണ്ടിൽ തന്നെയാണ് ഞങ്ങൾ ഈ ചാർജിങ് സ്റ്റേഷനും സ്ഥാപിച്ചിട്ടുള്ളത്. സ്റ്റേറ്റ് ഹൈവേ വഴി കടന്നു പോകുന്ന ധാരാളം വാഹനങ്ങൾ ഇവിടെ ചാർജ് ചെയ്യുന്നതിന് വേണ്ടി വന്നുകൊണ്ടിരിക്കുന്നു. പ്രത്യേകിച്ച് വൈകുന്നേരങ്ങളിൽ രാത്രി വൈകുന്നത് വരെയും ആളുകൾ ഇവിടെ ചാർജ് ചെയ്യുന്നതിന് വേണ്ടി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതല്ലാതെ തന്നെ ഇതിൻ്റെ location മനസ്സിലാക്കിക്കൊണ്ട് ഇവിടേക്ക് കടന്നു വന്നിട്ടുള്ള ആളുകളും ഇത് ചാർജ് ചെയ്യുന്നതിന് വേണ്ടി ഈ സ്റ്റേഷൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. വരുന്ന ആളുകളിൽ നിന്നും നല്ല പ്രതികരണമാണുള്ളത്. വളരെ സൗകര്യപ്രദമായ രീതിയിൽ തന്നെ അവർക്ക് ചാർജ് ചെയ്യാൻ പറ്റുന്നുണ്ട് എന്നുള്ളതും ഒരു മികച്ച പ്രതികരണം തന്നെയാണ് അവരിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും വൈദ്യുതി വാഹനങ്ങൾ ധാരാളമായിട്ട് റോഡിൽ ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇത്തരം സൗകര്യങ്ങൾ പബ്ലിക്കിന് ഏർപ്പെടുത്തേണ്ടത് ആവശ്യമാണ് എന്ന ഭരണസമിതിയുടെ തീരുമാനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരമൊരു സ്റ്റേഷൻ ഞങ്ങൾ സ്ഥാപിച്ചിട്ടുള്ളത്. പൊതുവെ ബാങ്കിൻ്റെ മെമ്പർമാരിൽ നിന്നും ഇടപാടുകാരിൽ നിന്നും മാത്രമല്ല, പൊതുസമൂഹത്തിൽ നിന്നാകെ തന്നെ നല്ല രീതിയിൽ ഇതിനെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിൽ തന്നെയുള്ള പ്രതികരണങ്ങളാണ് വന്നിട്ടുള്ളത്. നന്നായിട്ട് തന്നെ ഈ കാര്യങ്ങൾ നടത്തിക്കൊണ്ടുപോകുന്നതിന് വേണ്ടി കതിരൂർ ബാങ്കിന് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും കൂടുതൽ കേന്ദ്രങ്ങളിൽ ഇത് ഇത്തരം ചാർജിങ് സ്റ്റേഷൻ ആരംഭിക്കണം എന്നുള്ള അഭിപ്രായവും ബാങ്കിനുണ്ട്.
ഈ വീഡിയോ മുഴുവൻ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കതിരൂർ സഹകരണ ബാങ്ക് ഒരുപാട് സംരംഭങ്ങൾക്ക് തുടക്കം കുറിച്ചിട്ടുണ്ട്. ഇപ്പൊ എന്റെ ചുറ്റും തന്നെ കാണാം ഒരു മിനി ഓഡിറ്റോറിയം, ഒരു സൂപ്പർ മാർക്കറ്റ്, പച്ചക്കറി മാർക്കറ്റ്, മെഡിക്കൽ ഷോപ്പ്, അതുപോലെ തന്നെ ജ്യൂസ്, ടീ, കോഫി ഷോപ്പ്, ഇതെല്ലാം ഉണ്ട്. അത് മാത്രമല്ല ലഹരിക്ക് എതിരെയായിട്ട് ഒരു ഫുട്ബോൾ അക്കാദമി, ഒരു ജിംനേഷ്യം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾക്ക് ഈ ബാങ്ക് തുടക്കം കുറിച്ചതിന്റെ ഒരു ഭാഗം കൂടിയാണ് ഇ വി ചാർജിങ് സ്റ്റേഷൻ എന്ന് പറയുന്നത്. ഇനിയുള്ളത് ഇ വി കാലഘട്ടമല്ലേ, നമ്മൾ എന്തിനാണ് പിന്നോട്ട് നിൽക്കുന്നത് എന്നൊരു അഭിപ്രായമാണ്. സഹകരണ മേഖല എന്ന് പറയുന്നത് സാധാരണ ജനങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ ജനങ്ങൾക്കൊപ്പം നിൽക്കുന്ന ഒരു സംഘടനയാണ്. എന്തെങ്കിലും ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ ആദ്യം ഓടി നമ്മൾ എത്തുന്നത് സഹകരണ ബാങ്കിലേക്കാണ്, ഒരു സാമ്പത്തിക സഹായത്തിന് വേണ്ടി. അത്രയധികം നാട്ടുകാരോടും നാടിനും വേണ്ടി ഒത്തുചേർന്ന് നിൽക്കുന്ന ഒരു സംരംഭമാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ഇവർ പറഞ്ഞു കേട്ടപ്പോ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും അത്രയധികം ആൾക്കാർ ഇവിടേക്ക് വരുന്നുണ്ട്, അല്ലെങ്കിൽ ആ ഒരു റെസ്പോൺസ് ഇവിടുത്തെ ഇ വി സി എസിന് ലഭിക്കുന്നുണ്ട്. ഇതിപ്പോ നിങ്ങൾക്ക് ഒരു സഹകരണ ബാങ്ക് നമ്മളൊരു ഉദാഹരണം കാണിച്ചതാണ്, അല്ലെങ്കിൽ ഓരോ എപ്പിസോഡിലും നമ്മൾ കാണിക്കുന്നത് നമ്മളുടെ കസ്റ്റമേഴ്സ് എത്രത്തോളം സാറ്റിസ്ഫൈഡ് ആണ് എന്നുള്ളതാണ്. നമ്മൾ പറയുന്നില്ലേ, ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് പതിനാറിനാണ് ഇവിടെ ഇനോഗ്രേഷൻ കഴിഞ്ഞിട്ട് ഈ ഇ വി സ്റ്റേഷൻ ഇവിടെ പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. ഒരു മാസം കൊണ്ടോ രണ്ട് മാസം കൊണ്ടോ ഒന്നും നിങ്ങൾക്ക് ഇതിന്റെ മുഴുവൻ ഇൻവെസ്റ്റ്മെന്റും തിരിച്ചു കിട്ടില്ല, റിട്ടേൺ ഓഫ് ഇൻവെസ്റ്റ്മെന്റ് കിട്ടില്ല. പക്ഷേ ഒന്ന് രണ്ട് വർഷത്തിനുള്ളിൽ നമ്മുടെ മെഷീൻസ് വെക്കുമ്പോൾ നമ്മളതിന്റെ സർവീസും കൂടി നിങ്ങൾക്ക് തരുന്നത് കൊണ്ട് നിങ്ങൾക്ക് കംപ്ലൈന്റ് ഇല്ലാതെ സാറ്റിസ്ഫൈഡ് ആയിട്ട് ജീവിതകാലം മുഴുവൻ ഒരു സംരംഭം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും എന്നുള്ളൊരു ഉറപ്പ് നമുക്ക് തരാൻ സാധിക്കും. അത് മാത്രമല്ല, മറ്റാര് തരുന്നതിനേക്കാൾ മികച്ച സർവീസും മികച്ച നിങ്ങൾക്കൊരു സാറ്റിസ്ഫാക്ഷൻ തരാൻ കൊളംബിയർ ലാബിന് പറ്റും എന്നുള്ളൊരു ഉറപ്പ് എനിക്ക് തരാൻ പറ്റും. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരു പ്രോപ്പർട്ടി ഉണ്ട്, അല്ലെങ്കിൽ ഇൻവെസ്റ്റ്മെന്റ് ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുണ്ട്, അതല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് ഇ വി സി എസിനെ കുറിച്ചും സസ്റ്റൈനബിൾ എനർജിയെ കുറിച്ചും ഒരു ബിസിനസ് സ്റ്റാർട്ടപ്പ് തുടങ്ങുന്നതിനെ കുറിച്ചും സംശയങ്ങളുണ്ട്, നമ്മുടെ അഡ്വൈസ് വേണം, തീർച്ചയായിട്ടും നമ്മൾ നിങ്ങളുടെ ഒപ്പം ഉണ്ട്. ഇപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങളോ അല്ലെങ്കിൽ ക്വയറീസോ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ എല്ലാ ഡീറ്റെയിൽസും ഉണ്ട്, നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. വീണ്ടും പുതിയൊരു എപ്പിസോഡുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.